ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിവൈഎസ്പി അരവിന്ദനോട് പറയും, ഇന്ന് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. വിശാൽ ഇവിടെ വരുമെന്ന് വരുമെന്നും അയാളെ മറ്റൊരാൾ വെടിവെക്കുമെന്നും പറഞ്ഞ് അവൾ വലിയ ബഹളം ഉണ്ടാക്കി. ഞാനത് വിശ്വസിച്ചില്ല. അവളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പോലും ഞാൻ സംശയിച്ചു. പക്ഷേ പാർവതി പറഞ്ഞതുപോലെ നടന്നു. ഭാഗ്യത്തിനാണ് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രതിയെ കീഴ്പ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. വിശാൽ ഇവിടെ വന്നിട്ടുണ്ട്. പൂക്കളിൽ വിഷം ചേർത്തത് അയാളാണ് എന്നാണ് പറയുന്നത്. അത് പാർവതിയെ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയുന്നതാണ്. പക്ഷേ കുറ്റം ചെയ്തത് താനാണ് എന്നാണ് പാർവതി പറയുന്നത്. വിശാൽ പാർവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, പാർവതി വിശാലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. നീല നിറത്തിലുള്ള കെമിക്കലാണ് പൂക്കളിൽ സ്പ്രേ ചെയ്തത് എന്നാണ് രണ്ടുപേരും പറയുന്നത്. പക്ഷേ ലാബ് റിപ്പോർട്ട് അരവിന്ദൻ കണ്ടതല്ലേ? അത് പ്രകാരം വെള്ള നിറത്തിലുള്ള പൗഡർ പോലത്തെ കെമിക്കലാണ് ആ പൂക്കളിൽ സ്പ്രേ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ പൗഡർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്തതായിരിക്കാം. പക്ഷേ വിശാലിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് പാർവതി അത് പറഞ്ഞതെങ്കിൽ സത്യമല്ലേ പറയേണ്ടത്? നിറം മാറ്റി പറയേണ്ട കാര്യം അവൾക്കില്ലല്ലോ. That means അവൾ അങ്ങനെ ഒരു സ്പ്രേ കണ്ടിട്ടേയില്ല. ഇത് കേൾക്കുമ്പോൾ അരവിന്ദൻ പറയും, ഞാൻ പറഞ്ഞില്ലേ സാർ, she is innocent. അവൾ നിരപരാധിയാണ്. സാറിന് ആരൊക്കെയോ ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പാർവതിയാണ് വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചതെങ്കിൽ വിശാൽ എന്തിനെ പാർവതിയെ രക്ഷിക്കാൻ ശ്രമിക്കണം? ഈ അറസ്റ്റിന് മുമ്പ് വിശാലിന്റെ മൊഴി കൂടെ സാർ എടുക്കണമായിരുന്നു. അപ്പോൾ ഡിവൈഎസ്പി പറയും, അരവിന്ദൻ പറഞ്ഞത് ശരിയാണ്, that's my mistake. അത് എൻ്റെ തെറ്റ് തന്നെയാണ്. അത് സമ്മതിക്കാൻ എനിക്കൊരു കുഴപ്പവുമില്ല. ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണം. അതിന് ഈ കേസിൻ്റെ അന്വേഷണ ചുമതല ഞാൻ മിസ്റ്റർ അരവിന്ദനെ ഏൽപ്പിക്കുകയാണ്. അണ്ണി അൺഒഫീഷ്യലായി നിങ്ങൾ നടത്തിയ അന്വേഷണം ഇന്നു മുതൽ ഒഫീഷ്യലായി നടക്കട്ടെ. പിന്നെ ഈ കേസിൽ നിങ്ങളെ ഈ കേസിൽ നിന്ന് ഞാൻ അരവിന്ദനെ ഒഴിവാക്കി എന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കാരണം അത് തൻ്റെ കേസിനെ അന്വേഷണത്തിന് കേസ് അന്വേഷണത്തിന് ഗുണകരമാവാനാണ് സാധ്യത. ഇത് കേൾക്കുമ്പോൾ അരവിന്ദൻ ശരി സാർ, thank you എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഡിവൈഎസ്പി വേറൊരു പോലീസിനെ വിളിച്ചിട്ട് വിശാലിനോടും പാർവതിയോടും ഡിവൈഎസ്പിയുടെ ക്യാബിനിലേക്ക് വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ അത് പ്രകാരം വിശാലും പാർവതിയും കൂടെ ഡിവൈഎസ്പിയുടെ ക്യാബിനിലേക്ക് വരികയാണ്. ഇത് അപ്പോൾ ഡിവൈഎസ്പി വിശാലിനോട് പറയും, അറിവും ബോധവുമുള്ള ഒരാളുടെ മുമ്പിൽ സ്വയം പറയുന്ന കുറ്റസമ്മതമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. പക്ഷേ ഇവിടെ നിങ്ങൾ രണ്ടുപേരും നടത്തിയ കുറ്റസമ്മതം ഞാൻ വിശ്വസിക്കുന്നില്ല. അന്വേഷണം തുടരും. തൽക്കാലം നിങ്ങളിപ്പോൾ പോയിക്കോ, ഞാൻ ആവശ്യപ്പെടുമ്പോൾ വന്നാൽ മതി എന്നും പറഞ്ഞ് പാർവതിയെ കൊണ്ട് സൈന്യം ചെയ്യിച്ച് അവർ രണ്ടുപേരെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം പാർവതി വിശാലിനോട് പറയും, വേഗം വണ്ടിയെടുക്ക് സാർ, അച്ഛൻ അപകടത്തിലാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്ന് പറഞ്ഞ് അവർ വേഗം കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്.
അതേസമയം അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തിയ അച്ചമ്മ ഗോപിനാഥ് തറയിൽ വീണ് ബോധമില്ലാതെ കിടക്കുന്നത് കാണുകയാണ് കേട്ടോ. അച്ചമ്മ വേഗം കരഞ്ഞുകൊണ്ട് എല്ലാവരെയും വിളിച്ചു വരുത്താണ്. അപ്പോഴേക്കും അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഗോപിനാഥിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ അയാൾ എഴുന്നേൽക്കുന്നില്ല. ഗോപിനാഥന്റെ മുഖത്തേക്ക് വെള്ളം തെളിച്ചതും അദ്ദേഹം കണ്ണു തുറക്കാണ് കേട്ടോ. പക്ഷേ അദ്ദേഹത്തിനൊന്നും മിണ്ടാനോ പറയാനോ പറ്റുന്നില്ല. പിന്നെ വിപിൻ അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് റൂമിൽ കിടത്തുകയാണ്. പിന്നെ ഡോക്ടർ വന്നിട്ട് ഗോപിനാഥനെ പരിശോധിച്ചിട്ട് പറയും, സ്ട്രോക്കാണ്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് കുറച്ച് മരുന്നൊക്കെ എഴുതി കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, പേഷ്യൻ്റ് കോൺഷ്യസ് ആയതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, എന്തായാലും ഒരു സ്കാൻ ചെയ്തതിനു ശേഷം ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം. ഇത് കേൾക്കുമ്പോൾ പ്രതാപൻ ചോദിക്കും, അളിയൻ ഇനി എഴുന്നേൽക്കാനും മിണ്ടാനും ഒന്നും കഴിയില്ല അല്ലേ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയും, അങ്ങനെയൊന്നുമില്ല, ആറ് മാസത്തിനുള്ളിൽ പേഷ്യൻറ്റിന് പേഷ്യൻ്റ് റിക്കവർ ആവാൻ സാധിക്കും. പിന്നെ പേഷ്യൻ്റ് കോൺഷ്യസ് ആയതുകൊണ്ട് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന ഒന്നും സംഭവിക്കരുത്, അത് അപകടം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. മൂന്ന് മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഡോക്ടർ പറഞ്ഞു വെച്ച് നോക്കിയാൽ ആറ് മാസത്തേക്ക് അളിയൻ ഈ കിടപ്പ് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ രാധിക പറയും, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരാളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയുള്ള ആഭാസതരം ഒന്നും പറയരുത് പ്രതാപ, നാളെ നിനക്ക് ഈ അവസ്ഥ വരില്ല എന്ന് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പ്രതാപൻ പറയും, എനിക്ക് മാത്രമല്ല രാധിക്കും രാധികയ്ക്കും വരാം ഈ അവസ്ഥ. അപ്പോൾ ഗാർഗി പറയും, കയ്യിലിരിപ്പ് വെച്ച് നോക്കിയാലേ അങ്കിളിനാണ് സ്ട്രോക്ക് വരാൻ ചാൻസ് കൂടുതൽ, മനസ്സിന് എന്തെങ്കിലും വലിയ വിഷമം വന്നു കാണും, അതാണ് അച്ഛനിപ്പോൾ സ്ട്രോക്ക് വന്നത്. അപ്പോൾ രാധിക പറയും, മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ഈ വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ഗോപിയേട്ടൻ ഈ അവസ്ഥയിലായി. ചിലർ ഇവിടെ വന്ന് കാല് കുത്തിയ അന്ന് മുതൽ ഈ കുടുംബത്തിന് ലക്ഷണക്കേടാണ്. അപ്പോഴേക്കും വിശാലും പാർവതിയും കൂടെ അവിടേക്ക് വരികയാണ്. അച്ഛന് സ്ട്രോക്ക് വന്നു എന്ന് വിശാൽ വിശാലിനോട് വിപിൻ പറയുമ്പോൾ അവരൊന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം അച്ഛൻ എങ്ങനെയുണ്ടെന്ന് പോയിട്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഭയപ്പെടാനൊന്നുമില്ല വിശാൽ, എങ്കിലും ഒരു എം ആർ ഐ എടുക്കണം, എന്നാലേ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അപ്പോഴേക്കും വിശാലും പാർവതിയും കൂടെ ഗോപിനാഥൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. പാർവതിയെ കണ്ടതും പ്രഭാവതിയും ജാസ്മിനും പ്രതാപനും ഒന്ന് ഞെട്ടുകയാണ്. എന്നാൽ രാധികയ്ക്കും ഗാർഗിക്കും അച്ചമ്മയ്ക്കും ഗോപിനാഥനും എല്ലാം വലിയ സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ പോയിട്ട് വിശാല് പോയിട്ട് ഗോപിനാഥിനോട് ചോദിക്കും, അച്ഛൻ ഇതെന്താ പറ്റിയത്? അപ്പോൾ അച്ഛമ്മ ഉണ്ടായതെല്ലാം പറയാണ്. അപ്പോൾ പ്രഭാവതി പറയും, ഡോക്ടർ വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് പോയി മോനെ, മെഡിസിനും എഴുതി തന്നിട്ടുണ്ട്, വിപിൻ അത് വാങ്ങാൻ പോയിരിക്കുകയാണ്, സ്ട്രോക്കാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്, സ്കാൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ വിശാൽ ചോദിക്കും, എന്നിട്ടിപ്പോൾ എന്താ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്, അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേ. അപ്പോൾ പ്രതാപൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബെസ്റ്റ് ഡോക്ടറാണ് അളിയനെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഗോപിനാഥ് പാർവതിയെ കൈകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയുടെ കൈ മുറുകെ പിടിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഗാർഗി പറയും, പാർവതിയെ കണ്ടപ്പോൾ തന്നെ അച്ഛൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞു. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.